കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രാങ്കണത്തിൽ ശബരിമല അയ്യപ്പ ഭക്തർക്ക് ഇടത്താവളവും അന്നദാനവും പ്രവർത്തനം തുടങ്ങി. ബ്രഹ്മശ്രീ ആത്മചൈതന്യ സ്വാമികൾ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ തിരക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ നമ്മുടെ അയ്യപ്പ സേവാ സംഘത്തെ കുറിച്ചിട്ടും ആ കാലം മുതൽ, എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കാണുന്നു. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ യാതൊരു പ്രതിഫലവും കൂടാതെയാണ്. ഇന്നവിടെ ഏതൊരു ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെ ജോലിക്ക് വേണ്ടി നിയമിക്കുന്നവർക്കോ എല്ലാം പ്രതിഫലത്തെ കുറിച്ചിട്ടാണ്. എന്നാൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ, അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ എല്ലാ ഭക്തജനങ്ങളും എത്രയോ ദൂരത്ത് എത്രയോ കാലം ഭക്തന്മാരെ സേവിക്കാൻ വേണ്ടിയാണ് ശബരിമലയിലേക്ക് എത്തുന്നതും ഉടനീളം അവർ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇതുവരെ ചെയ്തു കൊടുക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കൊയ്യം ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം കെ ഹരിപ്രഭ, ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം vice president T K Rajendran, secretary K P Vinod Kumar, C P Aravindakshan, P C Ashokan തുടങ്ങിയവർ സംസാരിച്ചു. ജനുവരി പതിനാല് വരെ ഇടത്താവളം പ്രവർത്തിക്കും.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.